ഹായ് ഫ്രണ്ട്സ്, kottayam ടൗണിലോട്ട് പോവാണേ. തയ്ക്കാൻ കൊടുത്ത ബ്ലൗസൊക്കെ മേടിക്കാനായിട്ട് പോവാം. നാളെ നമുക്ക് കല്യാണത്തിന് പോകണ്ടേ എറണാകുളത്ത്. അപ്പോൾ ആ ഉടുക്കുന്ന സാരിയുടെ ബ്ലൗസ് ഓൾട്ടർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് വാങ്ങിച്ച സാരിയുടെ ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. ആരൺ പുറകിൽ നിന്ന് കതവും പൂട്ടിയിട്ട് വരുന്ന വഴി എൻ്റെ വീഡിയോ പിടിക്കുന്നതെന്ന് ഞാൻ അറിയുന്നില്ലേ. ഞാനിങ്ങനെ പതുക്കെ കയറ്റമൊക്കെ വലിഞ്ഞ് കയറി പോവുക.
പിടിക്കുന്നുണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. പറഞ്ഞിട്ട് വേണ്ടേ പിടിക്കാൻ.
ഒരു തിരുവാതിരക്കൻ ഇവളുടെ മെഡിക്കൽ സ്റ്റോറാ വടവാതിൽ ആശ്വാസം എന്ന് പറഞ്ഞു.
ആണോ? അപ്പൊ നിങ്ങളുടെ വീട്ടിലോട്ട് പോവാണോ?
വീട്ടിലോട്ട് പോവായിരുന്നു.
ഇനി തിരുവാതിരക്ക വരെ പോണ്ടേ?
ഇത് kottayam മാർക്കറ്റിനകത്തെ ഹോൾസെയിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഉൽപ്പന്നങ്ങൾ ഷോപ്പുണ്ട്. അപ്പോൾ ഞാനത് ഇവിടുന്ന് പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ നമുക്കൊരു 3 ബേസൺ വേണം കോഴിക്ക് തീറ്റ എടുത്ത് വെച്ച് കൊടുക്കാൻ. നമ്മൾ വല്ല ഒരു 1-2 ദിവസമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയാൽ കോഴി പട്ടിണിയാകല്ല്, നല്ല അപാര വലിപ്പമുള്ളത് വേണം. അപ്പോൾ അതിനകത്തിരുന്ന പുള്ളി അവർ മുട്ടയിടുകയും ചെയ്തോളും, തീറ്റ കൊത്തി തിന്നുകയും ചെയ്തോളും, മറിച്ചിടത്തില്ല. ഇച്ചിരി വലിയ പാത്രമാണെങ്കിൽ മറിച്ചിടത്തില്ല. അത് വാങ്ങിക്കാൻ പോയതാണ്, ലാഭമായിരുന്നു കേട്ടോ, ഹോൾസെയിലല്ലേ.
തീർന്നില്ലായിരുന്നു.
ഉം.
ഇത് മൂക്കെ പിടിക്കല്ലേ.
ഇതിന്റെ കൊട്ടയൊന്നുമില്ലേ?
മുട്ട ഇട്ടോളൂ ഇതിനകത്ത് അല്ലേ?
ഇത് മാത്രമേ ഉള്ളൂ.
ആ ആ അച്ചാർ കുപ്പിയും കൂടെ എടുത്തോണ്ട് വരാമോ?
മതി മതി.
പിന്നെ ഇനി അതിനായിട്ട് വരണ്ടല്ലോ.
അതെവിടാ?
അങ്ങേ അറ്റമാന്ന് തോന്നുന്നു.
കപ്പ അവിടെ കപ്പ വാ വാ.
അങ്ങനെ ഞങ്ങളതൊക്കെ വാങ്ങിച്ചിട്ട് ബേസൺ വാങ്ങിച്ചിട്ട് ദാ ഞങ്ങളുടെ kottayam market. ലോകത്ത് നിങ്ങൾ എന്നോട് വഴക്ക് പിടിച്ചാലും ശരി, ലോകത്ത് ഞങ്ങളുടെ kottayam മാർക്കറ്റിൻ്റെ അത്രയും വലിപ്പവും വൃത്തിയും അപാര കടകൾ ഇഷ്ടം പോലെ A to Z എല്ലാം, അതായത് ജൗളിക്കട വരെ അതിനകത്തുണ്ട്. ഈ ഹോൾസെയിൽ ജൗളിക്കട വരെ എല്ലാ സാധനങ്ങളും A to Z ഞങ്ങളുടെ kottayam മാർക്കറ്റിൽ ചെന്നാൽ മതി, കിട്ടും. അതുപോലെ വലിപ്പം ഏക്കർ കണക്കിന് സ്ഥലത്താണ് KK റോഡിൽ നിന്ന് ഇടത്തോട്ട് അങ്ങോട്ട് കയറുന്നത്. ഞങ്ങളുടെ KK റോഡിൽ, അതായത് ശീമാട്ടിയുടെ ജസ്റ്റ് ഓപ്പോസിറ്റ് ഇടത്തോട്ട് കയറുന്ന മുഴുവൻ ഏക്കർ കണക്കിന് സ്ഥലത്തിനകത്ത് ഞങ്ങളുടെ മാർക്കറ്റ്. ഞാൻ ഒരു സ്ഥലത്തും പോയിട്ട് ഇതുപോലത്തെ മാർക്കറ്റുകൾ കണ്ടിട്ടില്ല. തമിഴ്നാട്ടിലൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്, മൂന്നാറിൽ നോക്കിയിട്ടുണ്ട്, ഒരിടത്ത് ഞങ്ങളുടെ kottayam market പോലെ വലിപ്പമുള്ള മാർക്കറ്റ്. ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൻ്റെ ബാക്ക് സൈഡും KK റോഡിൽ ശീമാട്ടിയുടെ ലെഫ്റ്റ് ഓപ്പോസിറ്റ് ലെഫ്റ്റിലോട്ടും കയറുമ്പോഴേ ഉള്ളു. നോക്കിയാൽ എല്ലാം ഒരുപാടുണ്ടെന്ന്. ഇത് തയ്യക്കടയാണ്. തയ്യക്കടയാണെങ്കിൽ ടൗണിലെ പുളിമൂട്ടിൽ സിൽക്കോസിൻ്റെ താഴോട്ടിങ്ങനെ ഇറങ്ങുമ്പോൾ ചെക്കൂർ എന്ന് പറയുന്ന കടയൊക്കെ ഉണ്ട്. അതിൻ്റെ താഴോട്ടിങ്ങനെ വരുമ്പോൾ ടിൻസിനാകെപ്പാടെ ഒറ്റയൊരു ഷട്ടറേ ഉള്ളായിരുന്നു ഞാൻ ആദ്യം കൊടുക്കുന്ന കാലത്ത് കേട്ടോ, വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പം അവർക്ക് ആ ഫസ്റ്റ് ഫ്ലോറിലെ ഫുൾ ഷട്ടറും അവരുടെയാണ്. എത്ര ഷട്ടറുണ്ടെന്നറിയാം, ഫുള്ളും പുള്ളിയെടുത്തു സുനീഷ്, നല്ലൊരു മനുഷ്യനാണ്. പിന്നെ ഞങ്ങളിതാ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുവാ. ജോസ്കോ ജ്വല്ലറിയൊക്കെ മൂന്നെണ്ണം കണ്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലാം ഞങ്ങളുടെ kottayam ഇപ്പം ഭയങ്കര കണ്ടില്ലേ, ഫുള്ളും പണ്ട് മുതൽക്കുള്ള കെട്ടിടങ്ങളാണെന്ന് ഓർക്കണം. പിന്നെ ഇപ്പോൾ റിനോവേറ്റ് ചെയ്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ, ബാക്കിയെല്ലാം പഴയ കെട്ടിടങ്ങൾ ഇപ്പോഴും ഉണ്ട് ഒത്തിരി. ഞങ്ങളുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡൊക്കെ പൊളിച്ച് അതുമൊക്കെ റിനോവേറ്റ് ചെയ്ത് കണ്ടോ. തിരുനക്കര മൈതാനമാണ്, തിരുനക്കര മൈതാനം കേട്ടിട്ടുണ്ടോ? കോട്ടയത്ത് തിരുനക്കര മൈതാനം. അവിടുന്ന് പിന്നെ മുമ്പോട്ടിങ്ങനെ വന്ന് ഭയങ്കര വലിയ അമണ്ടൻ ജോസ്കോ ജ്വല്ലറിയൊക്കെയാണ് അടുത്തത്. എത്ര എണ്ണം ഉണ്ടെന്നറിയാം ജോസ്കോയുടെ തന്നെ. ഇതാ ഞങ്ങളുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പുതുക്കിയത് കണ്ടോ. ഇതിനകത്ത് ടാക്സി സ്റ്റാൻഡും എല്ലാം ഉണ്ട്. ഇത് മുനിസിപ്പാലിറ്റിയാണ്, kottayam municipality. ഇവിടെ ഞാൻ 6 മാസം ജോലി ചെയ്ത. ഇത് കടലച്ചേട്ടൻ ആസ് യൂഷ്വൽ അതിലെ പാസ് ചെയ്യുമ്പോഴെല്ലാം നിർത്തി കടല വാങ്ങിക്കും. ഒരു പിടി കൈ തരും, അമ്മയ്ക്ക് കൊടുക്കാൻ പറഞ്ഞ് കൊടുത്ത് കണ്ടോ. ഞാൻ എൻ്റെ കൈ എല്ലാവർക്കും അതുപോലെ ഒരു പിടി കൊടുക്കും. അങ്ങനെ കടലയൊക്കെ വാങ്ങിച്ച് kottayam കളക്ട്രേറ്റിൻ്റെ വാതിക്കെ ഇരിക്കുന്ന കടലച്ചേട്ടന് ഞങ്ങളെയൊക്കെ കുഞ്ഞിലെ മുതൽ കാണുന്ന. അപ്പോൾ മുന്നോട്ട് പോകുന്നു. പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഞാൻ പറഞ്ഞിട്ടില്ലേ, പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഉള്ള വഴി കൂടെ എൻ്റെ വീട്ടിൽ പോകുന്നത്. ഇതാ പ്ലാന്റേഷൻ കോർപ്പറേഷൻ കണ്ടോ, എന്നാ വർഷങ്ങളായ കെട്ടിടമാണെന്നറിയാം. അതിൻ്റെ അപ്പുറത്താ ഹോളി ഫാമിലി ചർച്ച്, ഞങ്ങളുടെ ചാപ്പൽ. ദാ ഇങ്ങോട്ട് ഇതിലേ കയറി പോകുന്നുണ്ടോ, അകത്തോട്ട് കയറി പോകുന്നത്. അതിൻ്റെ ആ ബിൽഡിങ് കോംപ്ലക്സാണ്.
ആ ഓപ്പോസിറ്റുള്ള റോഡിൽ കൂടെയാണ് എൻ്റെ വീട്ടിൻ്റെ ഈ റോഡിൽ കൂടെ.
അതിനകത്താ വീൽസ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് ഇരുന്നത്.